ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നെയ്യാറ്റിൻകരയാണ് ഇപ്പോൾ ഇരിപ്പുള്ളത്. ഈ നെയ്യാറ്റിൻകര ഇരുന്നപ്പോൾ ഈ കാറിനകത്ത് മഴയൊക്കെ കണ്ട് കണ്ട് അപ്പോൾ ചുറ്റും കുറച്ച് കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നപ്പോൾ നല്ല മഴ. അപ്പോൾ ഗ്ലാസ്സൊക്കെ അടച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് കുറച്ച് ഫാനൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഒരു പാട്ടൊന്ന് പാടാൻ വേണ്ടി തോന്നി. ഓക്കെ, അപ്പോൾ ഒരു പാട്ട്. ഈ മഴയിൽ ഞാൻ വിടവാങ്ങി എന്നിഴിയറിയാതെ എന്നിലവറിയാതെ മായും എങ്ങു നീ. ഈ മഴയിൽ ഞാൻ തനിയേ ഒരേ സഹാരിയ ഒരേ സബായിയ ഒരേ സബായിയ. ഈ മഴമേഘം വിടവാങ്ങി എന്നിഴിയറിയാതെ അവൾ മാഞ്ഞു പോയി. എൻ്റെ വരികളൊന്നും പലപ്പോഴും കറക്റ്റ് ആവാറില്ല. എനിക്ക് കാണാതെ പഠിച്ച് പാടാനും കഴിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷവും ഈ മഴയത്തിരിക്കുമ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ തുറന്ന് നമ്മൾ പാടുന്ന കാര്യങ്ങളും ഞാൻ പച്ചയായ ജീവിതം പോലെ അങ്ങ് അവതരിപ്പിച്ച് കഴിയും. ഓക്കെ, അപ്പോൾ ഈ മഴയത്ത് വേറെയും പാട്ടുകൾ ഓർമ്മ വരാറുണ്ട്. മറ്റേ തുള്ളി തുള്ളി മഴയായി വന്നാലോ ഓർക്കുകയാണ് ഞാൻ പണ്ട് മഴയുള്ള സമയത്ത് വീട്ടിൽ TV ഒക്കെ, ടി വിയിൽ ഈ പാട്ടൊക്കെ ഇട്ടിട്ട് വീടിനകത്ത് നിന്ന് തുള്ളി കളിക്കും. പുറത്തിറങ്ങി നിന്ന് ഹോം തിയേറ്ററിലിട്ടിട്ട് തുള്ളി തുള്ളി മഴയായി വന്നാലേ ചുട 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 മഴയായി വന്നാലേ കാറ്റാൽ வந்து சேர்ந்து ലാ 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 பூ போல் சிரிக்கும் போது காற்றால் பறந்தது போதே சொல் சொல் அவளோட சொல் என்றே காதல் கொல்லதடா சொல் சொல் அவளோட சொல் என்றே காதல் கொல்லுதடா அழகாய் மனத்தை பறந்து விட்டா சொல் சொல் அவளோட சொல் என்றே காதல் கொல்லுதடா அழகாய் மறந்தே பறந்து விட்டா சொல் சொல் அவளோட சொல் என்றே காதல் கொல்லுதடா. ഓക്കെ ഫ്രണ്ട്സ്, നല്ല മഴയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye.